നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നോർത്ത് ഗോവയിലാണ്. നോർത്ത് ഗോവയിലെ അതിപ്രസിദ്ധമായ ബാഗ ബീച്ചിലും അതിനോട് ചേർന്നുള്ള ഒരു റിസോർട്ടുമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗോവയിൽ വരുന്നവർക്കറിയാം, നന്നായി അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു ബീച്ചാണ് ബാഗ ബീച്ച്. അന്യായ വൈബാണ്. അപ്പം ഈ ബീച്ചിലേക്ക് ഡയറക്റ്റ് ആക്സസ് ഉള്ള ഒരു റിസോർട്ടാണ് പയസ് പേൾ. ഈ റിസോർട്ടിലെ കാഴ്ചകൾ നമുക്ക് ആദ്യം കാണാം. പേര് പോലെ തന്നെയാണ്, ഇതൊരു മുത്താണ് ഈ റിസോർട്ട്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ബഡ്ജറ്റിൽ നല്ല അടിപൊളി റൂം കിട്ടും. ഇവിടെ ഒരു എ സി റൂമിൻ്റെ റെൻറ്റ് രണ്ടായിരം രൂപ മാത്രമേ ഉള്ളൂ. സാധാരണ ഗോവയിൽ ബീച്ച് ആക്സസ് ഉള്ള റൂമുകൾക്കെല്ലാം റെൻറ്റ് കൂടുതലായിരിക്കും. പക്ഷേ ഇവിടെ റെൻറ്റ് വളരെ കുറവാണ്. ഒരു പഴയ വീടിൻ്റെ രീതിയിലാണ് ഈ റിസോർട്ട് ഉള്ളത്. ചില ഭാഗങ്ങൾ ആധുനിക രീതിയിലൊക്കെ ഉള്ളതാണ്. പക്ഷേ മേജർ ഭാഗങ്ങളും പഴയ വീടിൻ്റെ രീതിയാണ്. എനിക്ക് തോന്നുന്നത് ഒരു പഴയ വീട് തന്നെ ആയിരിക്കണം. പോർച്ചുഗീസുകാരുടെ കാലത്തുള്ള ഒരു പഴയ വീട് അവർ റിസോർട്ടാക്കിയതാവാനാണ് സാധ്യത. പടവുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് ഈ റിസോർട്ടിൻ്റെ റിസപ്ഷനിലേക്കാണ്. അത്ര വിശാലമായ റിസപ്ഷനൊന്നും പറയാനില്ല. പിന്നെ ഇതിൻ്റെ മച്ചൊക്കെ തടി കൊണ്ടുണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കതകുകൾ കാണുമ്പം നല്ല പഴക്കമുള്ള കതകായിട്ടൊരു പഴയ വീടിൻ്റെ ഒരു കതകൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. റിസപ്ഷനോട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു ബാർ കൗണ്ടറുണ്ട്. ഗോവയിൽ പിന്നെ പെട്ടിക്കടകളിലും മദ്യം സുലഭമാണല്ലോ. മദ്യം സുലഭമാണെങ്കിലും നമ്മുടെ നാട്ടിലെ പോലെ കുടിയന്മാരെ ഒന്നും റോഡിൽ കാണാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെ കുടിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, റോഡിൽ കിടക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ അങ്ങനെയുള്ള ആൾക്കാരൊന്നും കാണില്ല. പക്ഷേ എല്ലാ പെട്ടിക്കടയിലും മദ്യമുണ്ട്. ഈ വഴി നേരെ പോകുന്നത് കടലിലേക്കാണ്. നമുക്ക് നമ്മുടെ റൂമൊന്ന് കണ്ടിട്ട് കടലിലേക്ക് പോകാം. ഇതാണ് എൻ്റെ റൂം. റൂമിൽ ഒരു കോഫി മേക്കറുണ്ട്, പിന്നെ ഒരു ചെറിയ ഫ്രിഡ്ജുണ്ട്, പിന്നെ നമ്മുടെ തുണിയൊക്കെ സൂക്ഷിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഫ്രിഡ്ജൊക്കെ കാലിയാണ്. പിന്നെ നമ്മൾ എന്ത് ഓർഡർ ചെയ്താലും നമുക്ക് റൂമിൽ അവർ തരുന്നുണ്ട്. അത്യാവശ്യം സൗകര്യമുള്ള റൂമാണ്. കാരണം രണ്ടായിരം രൂപ വാടകയ്ക്ക് ഇത്രയും സൗകര്യമുള്ള റൂമൊക്കെ നമുക്ക് ധാരാളമാണ്, അതും ഗോവയിൽ. ഗോവയിൽ പിന്നെ മറ്റൊരു കാര്യം, വളരെ ചീപ്പായിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരുപാട് റിസോർട്ടുകളും ഷേ മറ്റേ ഡോർമെട്രി പോലുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നു ഈ മുന്നൂറ് രൂപ നാനൂറ് രൂപയ്ക്കൊക്കെ നമുക്കൊരു ബെഡ് സ്പേസൊക്കെ കിട്ടും. ആ ഇവിടെ ഇപ്പം അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ട്. എ സി ഉണ്ട്, ടി വി ഉണ്ട്, പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാത്തൊരു ബാത്റൂമുണ്ട്. നല്ല സൗകര്യമുള്ള ബാത്റൂമാണ്.
റൂമിൽ നിന്ന് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുന്നത് ഒരു നീളൻ വരാന്തയിലേക്കാണ്. ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇതൊരു പഴയ വീടാണ്. ആ വീടിനെ റിസോർട്ടാക്കിയതാണ്. നല്ല പോസിറ്റീവ് വൈബുള്ളൊരു സ്ഥലമാണ്. ഒരു നീളൻ വരാന്ത. ഇതിൻ്റെ പല റൂമുകൾക്കും ഇതിലേക്ക്, ഈ വരാന്തയിലേക്ക് ഇറങ്ങാൻ പറ്റും. ആ ഈ സൈഡിലുള്ള നാല് റൂമുണ്ട്. ഈ നാല് റൂമുകാർക്കൂടുള്ളൊരു വരാന്തയാണത്. ഇനി നമുക്ക് നേരെ ആ ബീച്ചിലേക്ക് പോകാം. ഇവിടുന്ന് ഏതാണ്ടൊരു മുപ്പത് മീറ്റർ നാൽപ്പത് മീറ്ററോളം ദൂരമേ ഉള്ളൂ നമുക്ക് ബീച്ചിലേക്ക്. ഈ വഴിയുടെ ഇരുവശങ്ങളിലും കാണുന്നത് റിസോർട്ടുകൾ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ റിസോർട്ടിൻ്റെ ഒരു വഴി, ഒരു ഒന്നര മീറ്റർ വഴി അവർ ഇവരുടെ നിന്ന് വാങ്ങി വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. കാരണം ബീച്ചിലേക്ക് ആക്സസ് ഉള്ള റിസോർട്ടിന് റെൻറ്റ് കൂടുതലാണല്ലോ. അതുകൊണ്ട് അവരത് ആ വഴി വാങ്ങിയതാകാനാണ് സാധ്യത. നോർത്ത് ഗോവയിലെ ഏറ്റവും പ്രസിദ്ധമായ ബാഗ ബീച്ചാണ് നമ്മുടെ മുന്നിൽ ഈ കാണുന്നത്. ഏറ്റവും കൂടുതൽ അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു ബീച്ചാണ്. കാരണം ഗോവയിൽ കുറേ ബീച്ചുകളുണ്ടെങ്കിലും ഇത്രയേറെ നൈറ്റ് ലൈഫ് ഉള്ള ഒരു ബീച്ചും വേറെയില്ല. നിങ്ങൾ നൈറ്റിലൊക്കെ വന്നിട്ട് അടിച്ചു പൊളിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ മറ്റൊരു ബീച്ചിൻ്റെ അടുത്തും റൂം എടുക്കരുത്. നിങ്ങളെല്ലാ ബീച്ചും കണ്ടിട്ട് വന്ന് ഈ ബാഗ ബീച്ചിനോട് ചേർന്ന് എവിടെയെങ്കിലും റൂം എടുക്കുക. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങുക. നന്നായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. വാട്ടർ വാട്ടർ സ്പോർട്സോട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബനാന റൈഡ് പോലത്തൊക്കെയുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ഡോൾഫിൻ ക്രൂയിസൊക്കെ ഉണ്ട്. ഡോൾഫിനെ കാണാനായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഈ കാണുന്നില്ലേ, ഈ കാണുന്നല്ല ഈ ബീച്ചിന് ഈ ബീച്ചിൻ്റെ ഫ്രണ്ടേജുള്ള റിസോർട്ടുകളുടെ അവരുടെ റെസ്റ്റോറൻ്റാണ് ഇതെല്ലാം. അവർ പകൽ മൊത്തം അത്ര ആക്റ്റീവ് ഒന്നും ആയിരിക്കത്തില്ല. വൈകുന്നേരം ആകുമ്പോൾ അവരുടെ റെസ്റ്റോറൻറ്റ് ഇങ്ങോട്ടേക്ക് മാറുകയാണ്, ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുകയാണ്. ഷിഫ്റ്റ് ചെയ്തിട്ട് ഇവിടെ ഡാൻസും പാട്ടും ബാറും ബിയറും എന്ന് വേണ്ട ഗംഭീര വൈബാണ്. പിന്നെ നമ്മൾ ഞാൻ നേരത്തെ കണ്ട കുറേ മീനുകളെ കാണിച്ചില്ലേ, ഇതെല്ലാം അപ്പോൾ അപ്പം തന്നെ നമുക്ക് പറയുന്ന അനുസരിച്ച് നമുക്ക് ഗ്രില്ല് ചെയ്ത് തരികയോ അല്ലെങ്കിൽ ഫ്രൈ ചെയ്യുകയോ നമ്മുടെ നമ്മളെന്താണോ ആവശ്യപ്പെടുന്നത് അതേപോലെ ചെയ്ത് തരുന്നുണ്ട്.
ബില്ലൊക്കെ നോക്കിക്കോണം, കാരണം നമ്മൾ ഈ സ്മോളൊക്കെ കഴിച്ചിട്ട് അല്ലെങ്കിൽ രണ്ട് ബീറൊക്കെ അടിച്ചിട്ട് ചെന്നിരുന്നത് ഓർഡർ ചെയ്യും. ബില്ല് വരുമ്പം ചിലപ്പം ഇച്ചിരി കത്തി ബില്ലായി പോവും. പക്ഷേ നിങ്ങൾ ഗോവയിൽ വന്ന് ഗോവൻ ലൈഫ്, അതായത് ഗോവൻ ലൈഫ് എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാം. ഗോവയിലാകെ ഉള്ളത് കുറേ ബീച്ചുകളും പിന്നെ എന്താ വളരെ സുലഭമായി കിട്ടുന്ന മദ്യവും, വളരെ ചീപ്പായിട്ട് കിട്ടുന്ന മദ്യം. നമ്മുടെ നാട്ടിലൊക്കെ മദ്യത്തിൻ്റെയൊക്കെ പകുതി വിലയുള്ള അവിടെ മദ്യത്തിന്. അപ്പോൾ ഇതാണ് അവിടുത്തെ ആകെ ഒരു ഒരു ടൂറിസം നടന്നത്. പിന്നുള്ളത് ഗാംബ്ലിംഗ് ആണ്. അത് കുറച്ചും കൂടെ ഹൈഫൈ ആൾക്കാർക്ക് പറ്റിയൊരു സാധനമാണ്. പിന്നെ അതുപോലെ അതിനെ തുടർന്ന് കുറേ കുറേ ആക്ടിവിറ്റീസ് വേറെ ഉണ്ട്, ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാം. ഈ ബാഗ ബീച്ചിനെ കുറിച്ച് ഒരു പ്രസിദ്ധമായ ചൊല്ലുണ്ട്, ഇതിൻ്റെ കരയ്ക്ക് പോയി നിന്നാൽ മതി, നമ്മളെ അറിയാതെ നമ്മളറിയാതെ തന്നെ നമ്മളെ കടലിലേക്ക് നയിക്കുന്ന ഒരു ബീച്ചാണ് ബാഗ ബീച്ച്. കാരണം അത്ര ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്, നമുക്ക് അടുത്തിട്ടൊക്കെ ക്ലിയറായിട്ട് ക്ലിയറായിട്ട് കാണാൻ പറ്റും. നമ്മൾ കുറച്ച് നേരം കരയ്ക്ക് നിൽക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ബീച്ചിലേക്ക് ഇറങ്ങിപ്പോകും. അപ്പം എൻ്റെ രാത്രിയിലെ കലാപരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് ഞാൻ റൂമിലേക്ക് വന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കാവുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. മിക്കവാറും അത് ഗോവൻ ട്രിപ്പ് തന്നെ ആയിരിക്കും, ഗോവൻ കാഴ്ചകൾ തന്നെ ആയിരിക്കും. അപ്പം ബൈ.